Unfair self-expressions are biased or unjust towards oneself or others. തന്നോടോ മറ്റുള്ളവരോടോ ഉള്ള പക്ഷപാതമോ മുൻവിധിയോ നിഷേധമോ അനീതിയോ നിറഞ്ഞ ആശയവിനിമയം അല്ലെങ്കിൽ പെരുമാറ്റങ്ങളാണ് അനുചിത സ്വയം പ്രകടനങ്ങൾ. അവ ഉണ്ടാകുമ്പോൾ തന്നെ തിരിച്ചറിയുകയും അംഗീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. സ്വാനുകമ്പയും ശുഭാത്മകതകളും പ്രോത്സാഹിക്കുമ്പോൾ അനുചിത വിമർശനത്തെ മറികടക്കാനാകും. സാമാന്യവൽക്കരണങ്ങൾ ഒഴിവാക്കി വ്യക്തിഗത വ്യത്യാസങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമ്മിൽ നീതി വളർത്താനാകും. തുറന്ന ആശയവിനിമയവും ഉത്തരവാദിത്തം ഏറ്റെടുക്കലും വഴി അനുചിത ആരോപണത്തെയും മുൻവിധിയെയോ മറികടക്കാനാകും. സഹാനുഭൂതിയും ആദരവും വളർത്തിയെടുക്കുന്നതിലൂടെ അപകീർത്തികരമായ പരാമർശങ്ങൾ ഒഴിവാക്കുവാനാകും. ദോഷകരമായ ഫലങ്ങളെ മുന്നറിയുന്നത് പിന്തുണയും ആരോഗ്യകരമായ ആശയവിനിമയ ശീലങ്ങളും തേടാൻ നമ്മെ പ്രേരിപ്പിക്കും.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. അനുചിതമായ സ്വയം പ്രകടനങ്ങൾ ആണ് നമ്മുടെ വ്യക്തിമുദ്ര. സ്വയം പ്രകടനങ്ങളാണ് നമ്മുടെ വ്യക്തിമുദ്ര. അതിൽ അനുചിതമായത് ആണ് അധികമായി ശ്രദ്ധിക്കപ്പെടുക. സാധാരണീകരണത്തിൽ നിന്നും വ്യത്യസ്തമായി നമ്മൾ ഓരോരുത്തരും ഉയർന്നു നിൽക്കുന്നതെന്തോ ഉചിതമല്ലാത്തതെന്തോ അതാണ് സമൂഹത്തിന്റെ ഇടയിൽ അവരന്റെ മുന്നിൽ അവരന്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുക. അപ്പൊ ഈ സ്വയം പ്രകടനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ പെരുമാറ്റങ്ങൾ, നമ്മുടെ ആശയവിനിമയം, നമ്മുടെ ശരീരഭാഷ, നാം ഒരു കാര്യത്തെ സമീപിക്കുന്ന രീതി, ഓരോന്നിനോടും പ്രതികരിക്കുന്നതിന്റെ ആൽഗരിതം തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ നിറഞ്ഞതാണ്.
ഈ സ്വയം പ്രകടനമാണ് നമ്മുടെ വ്യക്തിത്വത്തിന് ഒരു ഒരു രൂപം നൽകുന്നത്. നമ്മളൊരാളെ നമ്മളെ കാണുന്ന സമയത്ത് നമ്മുടെ വ്യക്തിത്വത്തെ കണ്ടറിയുമ്പോൾ ഇതാണ് നമ്മുടെ വ്യക്തിത്വം എന്ന് അവർ വിലയിരുത്തുന്നത് നമ്മുടെ ഈ ഒരു സ്വയം പ്രകടനങ്ങളിലൂടെയാണ്. നമ്മുടെ സ്വയം പ്രകടനങ്ങൾ അവരുടെ നിരീക്ഷണത്തിനെ പാത്രീകരിക്കുകയും അത് വെച്ച് അവർ നമ്മളെ വിലയിരുത്തി ഇതാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യും. അപ്പൊ അതില് ഉചിതമായതും അനുചിതമായതുമുണ്ട്. ഉചിതമായ രീതിയിൽ നമ്മൾ സ്വയം പ്രകടനം നടത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും കണ്ടു നിൽക്കുന്നവർക്ക് നമ്മളോട് താല്പര്യമോ വിധേയത്വമോ സ്നേഹമോ ഇഷ്ടമോ കൂട്ടായ്മയോ പാരസ്പര്യമോ ഒക്കെ തോന്നാം. പക്ഷെ സാധാരണ രീതിയിൽ ഇത് നല്ല രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വിലയിരുത്തപ്പെടുന്ന അയാളുടെ ആ ഒരു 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 എക്സ്പ്രഷൻ വിലയിരുത്തപ്പെടുന്നത് സാധാരണക്കാരനായിട്ട്. അതിൽ ഒന്നെങ്കിലും ഒരല്പം കൂടുതലുണ്ടെങ്കിൽ അപ്പോഴാണ് സവിശേഷമായ സ്വയം പ്രകടനമായിട്ട് മറ്റുള്ളവർക്ക് വിലയിരുത്താൻ തോന്നുക. അത് അനുചിതമാണെങ്കിൽ ഉറപ്പായിട്ടും മറ്റുള്ളവർ ശ്രദ്ധിക്കും, ഉചിതമാണെങ്കിൽ ശ്രദ്ധിക്കില്ല, പക്ഷെ ആകർഷിക്കും. ഉദാഹരണത്തിന് നിങ്ങൾ ഒരാളെ നോക്കി പുഞ്ചിരിക്കും. ആ പുഞ്ചിരി എന്നത് കിട്ടുന്ന സമയത്ത് കിട്ടുന്ന ആൾ അത് ശ്രദ്ധിക്കും. എന്നാൽ ആ പുഞ്ചിരിയുടെ പുറകിൽ നിങ്ങളൊരു പ്രാർത്ഥന കൂടെ കരുതി വെക്കൂ. മൗനമായി അവരറിയാതെ ഒരു പ്രാർത്ഥന കൂടെ കരുതി വെക്കൂ. അവർ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. നിങ്ങളുടെ ഒരു കരുതൽ അവർക്ക് ആവശ്യമായിട്ട് തോന്നും. അപ്പോ ഇതാണ് സ്വയം പ്രകടനം എന്ന് പറയുന്നത്. നമുക്ക് പ്രകടമായും ചെയ്യാം, പ്രകടമല്ലാതെയും ഈ സ്വയം പ്രകടനം നമുക്ക് ആ എക്സ്പ്രഷൻ നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അതില് ഉചിതമല്ലാത്തത് ഏതാണ്? തന്നോടോ മറ്റുള്ളവരോടുള്ള പക്ഷപാതമോ മുൻവിധിയോ നിഷേധമോ അനീതിയോ നിറഞ്ഞ ആശയവിനിമയം. പക്ഷപാതം, എന്റേത്, എന്റെ മാത്രം, ഞാൻ മാത്രം എന്ന് പറയുന്ന ആ ഒരവസ്ഥ, അല്ലെങ്കിൽ എന്റെ ആളുകൾ, എന്റെ പ്രിയപ്പെട്ടവർ, അവർക്ക് വേണ്ടി മാത്രം, മറ്റുള്ളവർ അതിൽ നിന്നും വേർതിരിച്ചത് എന്നത് വരുമ്പോൾ അത് ഉചിതമല്ലാത്തതാണ്. ഞാനൊരു കാര്യത്തെ കാണുന്ന സമയത്ത് അത് അങ്ങനെ ആയിരിക്കും, അതങ്ങനെയാണ് എന്ന ആ ഒരു കാഴ്ചപ്പാട്, അതിൽ നിന്നുകൊണ്ട് ഞാൻ ഇടപെടുകയാണെങ്കിൽ അത് മുൻവിധി നിറഞ്ഞതാണ്. നമ്മൾ സാധാരണ രീതിയിൽ നിഷേധമുണ്ട്. അപ്പൊ ഞാൻ എപ്പോഴും പറയാറുണ്ട് പാലക്കാട്ടുകാരുടെ ഒരു രീതി, ആരെന്ത് പറഞ്ഞാലും ഉടനെ, മലയാളിക്ക് പൊതുവേ ഉള്ളതാണ്, പാലക്കാട്ടുകാർക്ക് അത് അല്പം കൂടുതലാണ്. ആരെന്ത് പറഞ്ഞാലും ഉടനെ തന്നെ അതിന്റെ എതിർ ദിശയിലുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഇതിനെ ഇംപ്രവൈസ് ചെയ്യുക എന്നുള്ളത്. ഈ എതിർ ദിശയിലുള്ള കാര്യം പറയുന്ന സമയത്ത് അവിടെ ആ സ്വാഭാവികമായ ഒഴുക്ക് നഷ്ടപ്പെടുകയാണ് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. അങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത്, അങ്ങനെയാണ് ലിങ്ക് ചെയ്യേണ്ടത് കുറച്ചു പേർ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നീതി എന്ന് പറയുന്നത് അനീതി നിറഞ്ഞ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വാഭാവികമായി പ്രാകൃതികമായി എന്താണോ സംഭവിക്കേണ്ടത് അതിനു പകരം തന്റെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് മാത്രം വിലയിരുത്തുകയും ഒരു പൊതുനീതി കാണാതാവുകയും ചെയ്യുന്ന ഒരവസ്ഥ. ഇങ്ങനെയൊക്കെ അതിനെ സമീപിക്കുമ്പോൾ ഇതൊക്കെ നമ്മുടെ ശരീരത്തിലൂടെ സംഭവിക്കുമ്പോൾ, നമ്മുടെ വാക്കിലൂടെ സംഭവിക്കുമ്പോൾ, നമ്മുടെ ചിന്തയിലൂടെ സംഭവിക്കുകയും അതിന്റെ പ്രതിഫലനങ്ങൾ വെളിയിൽ വരികയും ചെയ്യുമ്പോൾ അത് ശരീരഭാഷയാകുമ്പോൾ അതിനെയാണ് അനുചിതമായ സ്വയം പ്രകടനങ്ങൾ എന്ന് പറയുക. ഇതുവഴിയാണ് അപരൻ നമ്മെ വിലയിരുത്തുന്നത്. അതുമാത്രമല്ല, അതുവഴിയാണ് നമ്മൾ നമ്മെ പ്രകടിപ്പിക്കുന്നത്, നമ്മൾ നമ്മളായിരിക്കുന്നത്. അപ്പോ സ്വയം പ്രകടനം വഴിയാണ് നമ്മൾ അങ്ങനെ ആയിരിക്കുന്നത്. അനുചിതം ഉചിതം എന്നുള്ളത് ആ വ്യത്യാസം, ഉചിതമായി ആയിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ പക്ഷം. ഈ അനുചിതമായ സ്വയം പ്രകടനങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ നമുക്കത് അപ്പൊ തിരിച്ചറിയണം. അപ്പൊ നമുക്ക് ദേഷ്യമൊക്കെ വരും, സ്വാഭാവികമായിട്ടും വികാരത്തള്ളിച്ചയുള്ളവരാണ് നമ്മൾ, നമ്മൾ അങ്ങനെ ശീലിച്ചവരാണ്. അതുകൊണ്ട് നമുക്കതൊക്കെ വന്നു എന്ന് വരും. വരുന്ന നിമിഷം തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അപ്പൊ തന്നെ അത് തിരിച്ചറിയണം. പറ്റുമെങ്കിൽ അപ്പൊ തന്നെ അത് തിരുത്തുകയും ചെയ്യും. ചിലപ്പോൾ തിരുത്താൻ പറ്റണമെന്നില്ല, പക്ഷെ നമുക്കത് തിരിച്ചറിയാൻ പറ്റണം. അവിടെ നമ്മൾ ആ ഇമോഷണൽ ലിറ്ററേറ്റ് ആവുന്നില്ല, ഇമോഷണൽ ലിറ്ററസിയിലേക്ക് നമ്മൾ ചെല്ലുന്നത്, വൈകാരിക സാക്ഷരതയിലേക്ക് നമ്മൾ കയറുന്നത് അപ്പോഴാണ്. അത് വന്നത് വന്നു, അത്തരമൊരു പെരുമാറ്റം എന്നിൽ നിന്നുണ്ടായി, അത്തരമൊരു ചിന്ത എന്നിൽ നിന്നുണ്ടായി, പക്ഷപാതപരമായി അല്ലെങ്കിൽ മുൻവിധി നിറഞ്ഞത്, അല്ലെങ്കിൽ നിഷേധം നിറഞ്ഞത്, അനീതി നിറഞ്ഞ എന്തോ ഒന്ന് എൻ്റെ ഉള്ളിലുണ്ടായി, ഒരു ആശയവിനിമയം ഉണ്ടായി, ഒരു പ്രകടനമുണ്ടായി, ഒരു പെരുമാറ്റമുണ്ടായി, ഒരു ശരീരഭാഷയുണ്ടായി, അല്ലെങ്കിൽ ഒരു ചിന്തയുണ്ടായി എന്ന് പറയുന്നത് ഉചിതമല്ലാത്തത് വന്നാൽ ആ നിമിഷം നമ്മൾ തിരിച്ചറിയണം. അവിടെ ഈ സ്വാനുകമ്പ, സ്വയം അനുകമ്പ, എനിക്ക് എന്നോട് തന്നെ അനുകമ്പ ഉണ്ടാവണം. ആ മറ്റുള്ളവരോട് എന്നോട് അനുകമ്പയുള്ളവനെ മറ്റുള്ളവരോട് അനുകമ്പ ഉണ്ടാക്കാൻ കഴിയുള്ളൂ എന്നാണ് ഗുരുക്കന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോ സ്വയം അനുകമ്പയും ശുഭമായ ആത്മകഥകളെ പ്രോത്സാഹിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ അനുകമ്പ ഉണ്ടാവുക എന്ന് വെച്ചാൽ ഞാനെന്നുള്ള വ്യക്തി, എന്റെ ചിന്താരൂപത്തിലുള്ള വ്യക്തിയും ഞാൻ അനുഭവിക്കുന്ന വ്യക്തിയുമുണ്ടല്ലോ, ഇത് രണ്ടും സമാഗത്തിലാകുന്ന ഞാനൊരു നിർമ്മലമായ പ്രകൃതിയുടെ സൃഷ്ടിയാണെന്നും പ്രകൃതിയുടെ നിർമ്മലമായ സൃഷ്ടിയാണെന്നും അതിന് ഇവിടെ സ്വാഭാവികമായി ജീവിക്കാനുള്ള അവസ്ഥയുണ്ടെന്നും അവസരമുണ്ടെന്നും തിരിച്ചറിയുന്ന രീതിയിൽ എന്നോട് തന്നെ അനുകമ്പ ഉണ്ടാകുന്ന രീതിയിൽ നിൽക്കുകയും എന്നോട് ശുഭാത്മകതകൾ ഉണ്ടാവുകയും ചെയ്യാം. ഞാനിപ്പോ എന്തെങ്കിലും പറഞ്ഞു, ഓ നശിച്ചുപോയി, അല്ലെങ്കിൽ നാശമായി, അത് തെറ്റിപ്പോയി എന്നൊക്കെ പറയുന്നതിന് പകരം എന്തു പറയുമ്പോഴും അത് ശുഭമായി വരികയാണെങ്കിൽ, നമ്മൾ കഴിഞ്ഞൊരു ദിവസം സംസാരിച്ച മൊബൈൽ ഫോൺ താഴെ പോയി, ഓ സംഭവിച്ചോ, എങ്കിൽ എന്തോ തിരുത്തേണ്ടതുണ്ട്. നമ്മൾ ഈ ഇസ്ലാമിക് രീതിയിൽ പറയും ഇൻഷാ അല്ലാ, അദ്ദേഹം കൽപ്പിക്കുന്നത് പോലെ. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു പ്രകടനമാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ശുഭാത്മകതകൾ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ പ്രാക്ടീസിന്റെ ഭാഗമായിട്ട് നമ്മൾ അഫർമേഷൻസ് കൂടെ കൊണ്ടുവരുന്നുണ്ട്. അത് തൽക്കാലം മാറ്റി നിൽക്കുക. സാധാരണക്കാരുടെ കാര്യത്തിൽ എടുത്തു കഴിഞ്ഞാൽ സ്വയം അനുകമ്പയും ശുഭാത്മകതകളും പ്രോത്സാഹിപ്പിക്കുമ്പോൾ അനുചിത വിമർശനത്തെ മറികടക്കാനാവും. നമ്മളൊരാൾ നമ്മളോട് ഉചിതമല്ലാത്ത ഒരു വിമർശനം നമ്മളോട് ഉന്നയിക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരാളെ വിമർശിക്കാൻ നമുക്ക് തോന്നും. വിമർശനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഭ്രംശം, വഴി പോകുന്നതിൽ നിന്നും തിരിച്ചു പോവുക എന്നുള്ളത്, അതിനെ ക്രിറ്റിസൈസ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോ നമുക്കൊന്നിനെ എന്താ പറയുക, അതല്ല മറ്റൊന്നാണ് ശരി, നീ ഇത് ശരിയല്ല എന്ന് പറയേണ്ടി വരുന്നത് എപ്പോഴാണ്? ഞാൻ നിന്റെ ആശയത്തിൽ നിന്നും വിഭിന്നനായി നിൽക്കുന്നു എന്ന ബോധ്യമാണ്. ഒരു സ്വാനുകമ്പയുള്ള ഒരാളാണെങ്കിൽ എനിക്ക് ഞാൻ പ്രകൃതിയുടെ ഒരു നിർബല ഭാഗമാണെന്നും ആ കാണുന്നതും അതുപോലെ മറ്റൊന്നാണെന്നും അതും ഇതും രണ്ടിടങ്ങളിലെ രണ്ട് പ്രകടനമാണെന്നും ബോധ്യമായ ഒരുത്തന് പിന്നെന്തിനാണ് വിമർശിക്കാനാവുക? അവിടെ വിമർശനങ്ങൾ വേണ്ടി വരില്ല. പിന്നെ ടീച്ചേഴ്സ്, ഗൈഡുകള്, പിന്നെ കൂടെ ഉള്ളവര് അബദ്ധങ്ങളെ ചൂണ്ടിക്കാണിക്കാനായിട്ടുള്ളൊരു വിമർശനമുണ്ട്. അത് ഈ വിഭാഗത്തിൽ പെടുത്തണ്ട, അത് തിരുത്താൻ വേണ്ടിയുള്ളതാണ്. അപ്പോ ഈ സ്വയം അനുകമ്പയും ശുഭ ആത്മഗതങ്ങളും വഴി അത് പ്രോത്സാഹിക്കുമ്പോൾ അനുചിതമായ വിമർശനങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിവാകാൻ പറ്റും. ശുഭാത്മഗതങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഞാൻ എല്ലാം ശുഭമാണെന്ന് കരുതുന്ന എനിക്ക് പിന്നെ മറ്റൊന്നിനെ ഉചിതമല്ല അല്ലെങ്കിൽ തെറ്റാണ് എന്ന് വിലയിരുത്തേണ്ട കാര്യമില്ല. അപ്പൊ തെറ്റേ ശരി എന്ന് പറയുന്ന ആ വ്യത്യാസങ്ങളില്ലാതെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്, കൊണ്ടുപോകേണ്ടതുണ്ട് എന്നുള്ളതാണ്. സാമാന്യവൽക്കരണങ്ങൾ ഒഴിവാക്കി വ്യക്തിഗത വ്യത്യാസങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ നീതി വളർത്താനാകും. നമ്മൾ അതാ അവരൊക്കെ കണ്ടില്ലേ, അവരൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്താ നിനക്കത് ചെയ്യാൻ പറ്റാത്തത് എന്ന രീതിയിലുള്ള ഒരു വിനിമയം, ഒരു പ്രകടനം നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നീതി എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാതെയാണ് പെരുമാറുന്നത്. കാരണം നമ്മളൊരു ഒരു ഒരു സാമാന്യവൽക്കരണം, പൊതുവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ സംസാരിക്കുന്നു, പൊതുവിശ്വാസത്തിന്റെ ഭാഗമായി സംസാരിക്കണം. പ്രകൃതി ഓരോന്നിനെയും വിഭിന്നമായി, വ്യത്യസ്തമായി, തനതായി ആണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഓരോന്നിനും തനത് ധർമ്മമുണ്ട്, ഓരോന്നിനും തനത് രൂപമുണ്ട്, ഓരോന്നിനും തനത് ഭാവമുണ്ട്, ഓരോന്നിനും തനത് കാലവുമുണ്ട്. ഈ ഓരോന്നിന്റെയും തനതിനെ അതങ്ങനെയാണെന്ന് അംഗീകരിക്കാൻ നമുക്ക് കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ നീതി പുലർത്തുന്നത്. അതങ്ങനെയല്ല, അങ്ങനെയല്ല ആവേണ്ടത്, ഇങ്ങനെയാണ് ആവേണ്ടത് എന്ന് നമ്മൾ എടുക്കുകയാണെങ്കിൽ, നമ്മൾ അതായത് വെറുതെ നിരൂപിക്കുക, നമ്മൾ മുമ്പിൽ കാണുന്ന ഒന്നിനെ അത്തരത്തിൽ നിരൂപിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിലെ നീതി മരിച്ചു പോകും. അതിനെ അതായി ഉൾക്കൊള്ളുകയാണെങ്കിലാണ് നമുക്ക് നമ്മുടെ ഉള്ളിൽ നീതി ഉണ്ടാകും. അങ്ങനെയല്ല വേണ്ടത് എന്ന് വാദിക്കാൻ നമ്മൾ നിൽക്കുന്നിടത്ത് നമ്മുടെ ഉള്ളിലെ നീതി താണുപോകും. തുറന്ന ആശയവിനിമയവും ഉത്തരവാദിത്തം ഏറ്റെടുക്കലും വഴി അനുചിത ആരോപണത്തെയും മുൻവിധിയെയും മറികടക്കാനാകും. തുറന്ന ആശയവിനിമയം, ഞാനും എൻ്റെ കൂട്ടുകാരനും തമ്മിൽ, ഞാനും എൻ്റെ കൂട്ടുകാരിയും തമ്മിൽ തുറന്ന ആശയവിനിമയം നടത്തുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായി.
അപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാകുന്ന സമയത്ത് ഈ ഉചിതമല്ലാത്ത ഒരു ആരോപണം ഉണ്ടാവുകയാണ്, ഒരു ബ്ലെയിമിങ് ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ മുൻവിധി ഉണ്ടാവുകയാണെങ്കിൽ അതിന് നമുക്ക് പറയാം അവിടെ എന്താ ഉള്ളതെന്ന് എനിക്കറിയാം. അപ്പോ എന്റെ ഇണയിൽ എന്താണ് ഉള്ളത് എന്ന് തുറന്ന ആശയവിനിമയം കൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെ ആരോപിക്കേണ്ട കാര്യമില്ല, ഞാൻ അതിനെ മുൻവിധിയോടെ കാണേണ്ട കാര്യമില്ല. മാത്രമല്ല, അവിടെ എങ്ങനെ ആയിരിക്കുമ്പോൾ അതങ്ങനെ ആയിരിക്കുന്ന ഒരു ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കണമെന്നുള്ളപ്പോ ആ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആരെയാണ് ബ്ലെയിം ചെയ്യുക, ഞാൻ ആരെയാണ് ആരോപിക്കുക? ഞാൻ എന്നെ തന്നെയാണ് ആരോപിക്കേണ്ടത്. എന്റെ വീക്ഷണത്തെയാണ്, എന്റെ സൃഷ്ടിയാണ്, എന്റെ അനുഭവത്തെയാണ്, എന്റെ നിരൂപണത്തെയാണ് ഞാൻ ആരോപിക്കേണ്ടി വരിക. അപ്പോൾ അപ്പുറത്തുള്ളതിനെ നിരൂപിക്കാൻ നമുക്ക്, ആരോപിക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോ നമ്മൾ ആ തുറന്ന ആശയവിനിമയം ഉണ്ടാകുമ്പോൾ ക്ലാരിറ്റി ഉണ്ടാകും. ആ ക്ലാരിറ്റിയിലൂടെയാണ് നമ്മൾ ഇതിലേക്ക് എത്തുക. ആ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കുക. തുറന്ന ഇടപെടൽ ഉണ്ടാവുന്ന സമയത്ത് തന്നെ സ്വാഭാവികമായിട്ട് അത് ഞാൻ തന്നെയാണെന്നുള്ള ബോധ്യത്തിലേക്ക് വരുമ്പോൾ നമുക്കൊന്നിനെയും ആരോപണത്തിലൂടെ കണക്കാക്കാൻ കഴിയാതെ വരും. പിന്നെ സഹാനുഭൂതിയും ആദരവും വളർത്തിയെടുക്കുന്നതിലൂടെ അപകീർത്തികരമായ പരാമർശങ്ങൾ ഒഴിവാക്കാനാകും. എനിക്ക് അവരൻ മുൻപിൽ നിൽക്കുന്ന ഒരാളോട് എനിക്ക് സഹാനുഭൂതിയുണ്ട്. സഹാനുഭൂതി എന്ന് വെച്ചാൽ ഞാൻ തന്നെയല്ലേ അത് എന്ന ഭാവത്തിൽ എനിക്ക് നിൽക്കാനാകും. അപ്പോ എനിക്ക് അതിനോട് ഈ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്താൻ കഴിയില്ല. കാരണം ഞാൻ തന്നെയാണല്ലോ അത്. അതിനെ എനിക്ക് ആദരിക്കാൻ കഴിയണം. ആദരവെന്ന് പറയുന്നത് എന്നിലും വിപുലമായി, എന്നിലും വലുതായി, അല്ലെങ്കിൽ എന്നിലും വലുതായ പ്രകൃതിയുടെ ഭാഗമായി ഞാൻ അതിനെ കാണുന്ന സമയത്ത് അതിനോട് എനിക്ക് ആദരവാണ് ഉണ്ടാവുന്നത്. ഈ ആദരവ് ഉണ്ടാകുന്ന സമയത്ത് എനിക്ക് അതിനെ ഇകഴ്ത്തി കാണാൻ കഴിയില്ല, കുറച്ച് കാണാൻ കഴിയില്ല, അനുചിതമായി പെരുമാറാൻ കഴിയില്ല. മാത്രമല്ല, ഞാനിതൊക്കെ ചെയ്യുന്ന സമയത്ത് എന്താണോ തിക്തഫലമായിട്ട് ഇനി വരാൻ പോകുന്നത്, ഫലം വരുന്നത് എന്താണ് ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാനൊരു കാര്യം പറഞ്ഞാൽ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കൊരു വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുമെങ്കിൽ, അല്ലെങ്കിൽ അത് ഇപ്പോ സ്വന്തം ഇണയോട് സംസാരിക്കുമ്പോൾ അറിയാം, നമ്മൾ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് പുലിവാൽ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഒരു പരിധിയുടെ അപ്പുറത്തേക്ക് സംസാരിക്കാൻ പോവില്ല. അപ്പോ ശുഭകരമായ രീതിയിലുള്ള പെരുമാറ്റങ്ങളിലേക്ക് നമ്മൾ എത്താൻ, ഉചിതമായ പെരുമാറ്റങ്ങളിലേക്ക് എത്താൻ ഇതെല്ലാം മുന്നറിയുന്നത് നന്നായിരിക്കും. ദോഷകരമായ ഫലങ്ങൾ എന്തൊക്കെയാണ്, ഇതിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോ പറഞ്ഞു വരുന്നത്, വൈകാരിക സൗന്ദര്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് സെൽഫ് എക്സ്പ്രഷൻ എന്നുള്ളത്, നമ്മുടെ സ്വയം പ്രകടനം എന്നുള്ളത്. ആ സ്വയം പ്രകടനം എന്നുള്ളത് ഉചിതമായിരിക്കണം. അപ്പോഴാണ് നമുക്ക് ആ വൈകാരിക സൗന്ദര്യം ഉണ്ടാവുന്നത്. ഉചിതമാകണമെങ്കിൽ അനുചിതമായതെല്ലാം ഒഴിവാക്കണം, ഉചിതമായത് ഒഴിവാക്കണം. അതിന് പക്ഷപാതമില്ലാതിരിക്കണം, മുൻവിധിയില്ലാതിരിക്കണം, നിഷേധം ഇല്ലാതിരിക്കണം, അനീതി ഇല്ലാതിരിക്കണം. അതിന് വേണ്ടുന്ന വഴി എന്ന് പറയുന്നത് സ്വാനുകമ്പ, ശുഭാത്മകത, പിന്നെ സാമാന്യവൽക്കരണങ്ങൾ ഒഴിവാക്കുക, അത് വ്യക്തിഗത വ്യത്യാസങ്ങൾ മനസ്സിലാക്കുക, നീതി വളർത്തുക, തുറന്ന ആശയവിനിമയം ഉണ്ടാവുക, ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, അങ്ങനെ ഉള്ള കാര്യങ്ങളിലൂടെയാണ് നമ്മൾ ഈ ഉചിതമായ സ്വയം പ്രകടനങ്ങളിലേക്ക് ചെന്നെത്തുക. ഇതുണ്ടെങ്കിലാണ് നമുക്ക് വൈകാരിക സൗന്ദര്യം അതിന്റെ പൂർണ്ണരൂപത്തിൽ ആയിരിക്കാൻ സാധ്യമാകും. അപ്പോ ഇന്നത്തെ 15-ാമത്തെ ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ സ്വയം പ്രകടനങ്ങളെ ശുഭീകരിക്കുക അല്ലെങ്കിൽ ഉചിതമാക്കി മാറ്റുക എന്നതാണ് ഇന്നത്തെ പാഠം. അതിനുള്ള പാകം നിങ്ങളിൽ ഉണ്ടാകട്ടെ, ശ്രദ്ധ നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.